ആ ഗേറ്റിൻ്റെ ലൈറ്റൊക്കെ ഒന്ന് പോയി. അപ്പം ദാണ്ട് ലൈറ്റ് ഹൗസിൽ നമ്മൾ വന്ന് ഒക്കെ കാണുന്ന സാധനങ്ങളൊക്കെ മേടിച്ച് അലീന അങ്ങനെ ദേ കൊതിമൂത്ത് നിൽക്കുകയാണ് കരിക്കും വെള്ളത്തിന്. പട്ടാളം അങ്ങനെ കഴിപ്പ് തുടങ്ങിയിരിക്കുകയാണ്. അത് കണ്ടോ? നമസ്കാരം. ദാ നാട്ടിൽ വന്നപ്പോഴത്തേന് നല്ല പണിയിലാണ്. ഇത് കണ്ടോ, നാട്ടിലെയൊക്കെ സിസ്റ്റങ്ങളെന്ന് പറഞ്ഞാൽ നമ്മളൊരു എ സി കഴിഞ്ഞ ദിവസം മേടിച്ചില്ലേ, ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് നമ്മൾ ലാഡറൊക്കെ സെറ്റാക്കി കൊടുക്കണം, നമ്മുടെ ആവശ്യമല്ലേ. രണ്ടാമത്തെ ദിവസമാണ് ഡിലേ ആക്കുന്നവർ. അപ്പം നമ്മൾ ലാഡറൊക്കെ നമ്മുടെ ചർച്ചിൽ നിന്ന് എടുത്തുകൊണ്ട് ഇതാ ഇതെല്ലാം സെറ്റാക്കി അങ്ങനെ വെക്കുകയാണ്. കണ്ടോ, നാട്ടിലെ ചൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ടോ, വിയർത്ത് കുളിക്കുക, ഒരു രക്ഷയില്ല. അപ്പം ഇവിടെ ഉള്ള സമയത്തൊക്കെ ഒരല്പം ആശ്വാസം കിട്ടാനായിട്ട് നമ്മൾ എ സി മേടിച്ചു. പക്ഷേ ഇവന്മാരെ ഇത് കണ്ടോ, മേടിച്ചത് സാധനം ഇവിടെ ഇങ്ങനെ വെച്ചേക്കുക. ഒരു സാധനം അവർ ഇൻസ്റ്റാൾ ചെയ്ത് തന്നു. ഇതാ ഇനിയും അടുത്ത ഒരെണ്ണം കൂടെ നമുക്ക് ഫിറ്റ് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ രാവിലെ അവരെ വിളിച്ച് നമ്മൾ സെറ്റാക്കി. അതുപോലെ തന്നെ നമ്മൾ തിരിച്ചു പോകുമ്പോൾ നമ്മൾ നല്ല അടിപൊളി മീൻകറിയൊക്കെ വെക്കാനായിട്ട് മുളക് നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുപോകണം. കാരണം നാ ജിദ്ദ നമ്മൾ മുളക് പൊടിയൊക്കെ മേടിച്ചിട്ട് അത്ര പോരാ. ഇനി നേരെ നമ്മൾ ചങ്ങനാശ്ശേരി ചന്ത, നമ്മുടെ സ്ഫടികം തോമയുടെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കണ്ടതാ. ചന്തയിൽ പോയി കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട് ഇനിയും പോവാണ്. ആ കാഴ്ചകൾ നമുക്ക്. ആ ഗേറ്റിൻ്റെ ലൈറ്റൊക്കെ ഒന്ന് പോയി. അപ്പം ദാണ്ട് ലൈറ്റ് ഹൗസിൽ നമ്മൾ വന്ന് ഒന്ന് സെറ്റാക്കുകയാണ്. കണ്ടോ, ഇഷ്ടംപോലെ മോഡലുകളാണ്. നമ്മൾ സെലക്ട് ചെയ്തത് ഈ ഈ മോഡലാണ് ഗേറ്റിന്. അതുപോലെ തന്നെ ഇപ്പം ഇരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഏകദേശം ഈ മോഡലാണ് ഇരിക്കുന്നത്. അപ്പം നമ്മളിതൊക്കെ ഒന്ന് ശരിയാക്കിയിട്ട് തിരിച്ചു പോകാനായിട്ടുള്ള പരിപാടികളാണ്. അപ്പം നമ്മൾ വന്ന വഴിയിലൊരു കടയിൽ കയറി കുറച്ച് സാധനങ്ങളൊക്കെ നമ്മളങ്ങനെ സെലക്ട് ചെയ്യുകയാണ്. ഇതൊക്കെ കാണുന്ന സാധനങ്ങളൊക്കെ മേടിച്ച് അലീന അങ്ങനെ ദേ കൊതിമൂത്ത് നിൽക്കുകയാണ് കരിക്കും വെള്ളത്തിന്. രണ്ടടുത്തവനും ഉണ്ട്. അപ്പം നാട്ടിൽ വന്ന് നാടൻ സാധനങ്ങളൊക്കെ അങ്ങനെ അടിക്കുകയാണ്. നമ്മൾ നല്ല അടിപൊളി കരിക്ക് വെട്ടി കുടിക്കാൻ പോവാണ്. നടി നടി അലീന ഫുള്ള് കുടിക്കുക. കുടിച്ച് തീർന്നെങ്കിലാണ് അടുത്ത ഇനി ഓർഡർ ചെയ്യുന്നത്. അങ്ങനെയുണ്ടോ? മധുരമുണ്ടോ? ഏ നല്ലതാണോ? അടിപൊളി. ആ കുടിച്ചോ കുടിച്ചോ കുടിച്ചോ, ഫുള്ള് കുടിച്ചോ. അടുത്ത ഞങ്ങൾ മേടിച്ചോളാം.
നമ്മൾ വീണ്ടും ചങ്ങനാശ്ശേരി ചന്ത എത്തിയിരിക്കുകയാണ്. നല്ല അടിപൊളി മീനുകളോ അല്ലെ പലചരക്ക് സാധനങ്ങളോ ഒക്കെയുള്ള ചങ്ങനാശ്ശേരിയിലെ പ്രശസ്തമായിട്ടുള്ള ചന്തയിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അപ്പം ഇനി നമുക്ക് വേണ്ടിയ സാധനങ്ങൾ നമുക്ക് വാങ്ങി സെറ്റാക്കാം. നാട്ടിൽ നിന്ന് മുണ്ടൊക്കെ എടുത്തപ്പോഴത്തേന് ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ അവൻ ഉരിഞ്ഞുരിഞ്ഞ് പോവാണ്.
തീർന്നോ?
അതായത് നമ്മൾ ചങ്ങനാശ്ശേരി നമ്മുടെ ഇത് കണ്ടോ ഫിഷ്, നല്ല ഡ്രൈ ഫിഷ് മേടിക്കുകയാണ്.
ഇതേതാ?
ഇതൊക്കെ നമുക്ക് അവിടെ പൊന്നു പോലുള്ള സാധനങ്ങളാണ്. ഇത് കണ്ടോ, നമുക്കിവിടെ അവിടുത്തെ നാല് എന്താ ഇരട്ടി വില ആ കുറവാണ് ഇവിടെ.
ഇതൊന്ന് വരെ ഉള്ളൂ.
അപ്പോൾ നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ അങ്ങനെ മേടിച്ച് നമ്മൾ ജിദ്ദയിലേക്ക് അങ്ങനെ വരികയാണ്. നമുക്ക് ഇടയ്ക്കൊക്കെ നല്ല ഉണക്കമീനൊക്കെ ഫ്രൈ ചെയ്ത് അയലോക്കത്തുള്ള സൗദികളെയൊക്കെ മണമൊന്ന് അടുപ്പിക്കാൻ വേണ്ടിയുള്ള പരിപാടികളാണ്. നല്ല അടിപൊളി സ്രാവും നങ്കും പിന്നെ പല്ലിക്കോരയും എന്തൊക്കെയാണ് മീനിൻ്റെ പേരുകൾ. ഇതാണ് നങ്ക്, പിന്നെ കുറിച്ചി, പിന്നെ സ്രാവ്, അങ്ങനെ എല്ലാ ഐറ്റങ്ങളും നമ്മൾ കുറേശ്ശെ മേടിക്കുകയാണ്.
പള്ളിക്കോര.
കണ്ടോ നമ്മളവിടെ കാശ്മീരി മുളക്. അപ്പോൾ ഇവിടെ നമ്മൾ മേടിച്ചത് കഴുകി പൊടിച്ച് കൊണ്ടുപോകാനായിട്ടാണ് നമ്മുടെ ചങ്ങനാശ്ശേരിയിലെ കടകളിൽ വന്ന് ഉണ്ടോ എത്ര വെറൈറ്റി ഐറ്റങ്ങളാണ്.
ഇത് രണ്ട് മാസം മുമ്പ് അതിന്റെ വില എണ്ണൂറ് രൂപയായിരുന്നു,
അതെ, കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളിത് മേടിച്ച് എഴുന്നൂറ്റമ്പതാണ് കിലോ. ഇപ്പോൾ ഇത് എത്ര വെച്ചാൽ?
മുന്നൂറ്റി എൺപത്.
ഇപ്പോൾ ഇത് മുന്നൂറ്റി എൺപത്. അപ്പം നമ്മളൊരു പത്ത് കിലോ അങ്ങ് കൊണ്ടുപോവാണ്. നമുക്ക് മീനൊക്കെ മീൻകറിയൊക്കെ വെച്ച് അടിക്കാനായിട്ടുള്ള സംഭവം കൊണ്ടുപോവാണ്.
അല്ലെങ്കിൽ രണ്ടായിട്ട് പൊടിച്ചെടുക്കാമെങ്കിൽ പിന്നെ അവിടെ കൊണ്ടുപോയി മിക്സ് ചെയ്യുമ്പോൾ അതിന്റെ നോക്കിയിട്ട് ഇതിനെത്ര കറക്റ്റ് എവിടെയെങ്കിലും ഒന്നിച്ചങ്ങ് ആക്കണ്ട, രണ്ടായിട്ട് തന്നെ അങ്ങ്.
മിക്സ് ചെയ്യണം അല്ലേ? ആ ആ ഇതാണ് നമ്മുടെ എരിവുള്ള സാധനം. ദേ നല്ല എരിവുള്ള സാധനം ഇതാണ്.
ശരിയുള്ളു.
പക്ഷെ നമ്മൾ അവിടെ നിന്ന് കാശ്മീരി മുളക് പൊടി മേടിച്ചിട്ട് നമുക്ക് നല്ല എരിവാണ്. പക്ഷേ ഒറിജിനൽ സാധനം എരിവില്ലാത്ത ഇതാണ്. അപ്പോൾ നാട്ടിൽ നമ്മൾ മാക്സിമം കൊണ്ടുപോകാൻ പറ്റുന്നത് കൊണ്ടുവരികയാണ്. ചങ്ങനാശ്ശേരി ചന്തയിലുള്ള ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
എണ്ണ ഏത് നമ്പർ?
അത് നോക്കി നമ്മളങ്ങനെ ചന്തയിൽ വന്നിട്ട് ലോഡിങ് പരിപാടികൾ. അതുകൊണ്ടോ ചാക്ക് കണക്കിന് അത് കണ്ടോ, ഒരു ചാക്ക് സാധനം നമ്മൾ ജിദ്ദ കൊണ്ടുപോകാനായിട്ട് വാങ്ങിയതാണ് കണ്ടോ. ആ ഒക്കെ ഒക്കെ കഴിഞ്ഞ് അങ്ങനെ ചങ്ങനാശ്ശേരിയിൽ നിന്ന് മീനും കാര്യങ്ങളൊക്കെ മേടിച്ച് നമ്മൾ വീട്ടിലെത്തിയിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ വേണ്ട ഇലക്ട്രിക് വണ്ടി ഒന്ന് ചാർജ് ചെയ്യാനായിട്ടുള്ള പരിപാടിയാണ്. ഇതാണ് ചാർജിങ് പോർട്ട്. ഇതാ എൻ്റെ അടിപൊളി കണ്ടോ.
ഇതാണ് നമ്മൾ പെട്രോൾ ഒഴിക്കുന്ന പോലെ ഇതാണ്ട് കുത്തി അവൻ ചാർജ് ആയിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയും പരിപാടിയേ ഉള്ളൂ. ഇപ്പോൾ സോളാറൊക്കെ വെച്ച് ഒരു ഇലക്ട്രിക് കാറും ഒരു ഇലക്ട്രിക് സ്കൂട്ടറും ഒക്കെ എടുത്തു കഴിഞ്ഞാൽ സംഗതി അങ്ങ് സെറ്റപ്പ് ആവും. ആ അങ്ങനെ ആകുമ്പോഴത്തേന് നമ്മൾ ഡീസലിൻ്റെ വണ്ടിയൊക്കെ നമുക്കെടുത്ത് കളയാം, ഡീസലും പെട്രോളും ഒക്കെ. ഇതാ ഇലക്ട്രിക്കൽ വണ്ടി. പക്ഷേ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ നമ്മൾ ലോങ് പോകുമ്പം നമുക്ക് ചാർജിങ് പോയിന്റിലില്ലെങ്കിൽ ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ കഴിയുമ്പം ചാർജ് ചെയ്യേണ്ടതായിട്ട് വരും. ആ ഒരൊറ്റ വിഷയമേ ഉള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ സംഗതി അടിപൊളിയാണ്. സോളാറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ചാർജ് ചെയ്ത് അങ്ങനെ സുഖമായിട്ട് യാത്ര ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മൾ വണ്ടി ചാർജ് ചെയ്യുമ്പോഴുള്ള ഡിസ്പ്ലേ ആണ് ഈ കാണിക്കുന്നത്. ചാർജ് ഫിഫ്റ്റി ടു പെർസെൻറ്റേജ് ആയിട്ടുണ്ട് ഇപ്പം. ഇതാ ഈ ഒരു ഇതിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് അവിടെ ആവും. ഇപ്പം നമുക്ക് റേഞ്ച് മാക്സിമം എത്ര ആകുന്നു അറിയാൻ പറ്റും. ഒരു ഏകദേശം നാനൂറ് കിലോമീറ്ററോളം നമുക്ക് ഇത് കിട്ടും. പിന്നെ പാതിരാത്രി ആയപ്പം പിള്ളേരുടെ ഹരമായിട്ടുള്ള നമ്മുടെ പുതിയ ട്രാവലർ അങ്ങനെ എത്തി. അപ്പം നമ്മൾ അതൊന്ന് കാണാം. ഒരാഴ്ചയുള്ള നമ്മുടെ പുതിയൊരു ട്രാവലറാണ്. ഇപ്പം തിരുവല്ല ഏരിയയിലുള്ളവർക്കൊക്കെ തീർച്ചയായിട്ടും നമ്മളെ സമീപിക്കാം. കാസ്പർ ട്രാവൽസാണ് നമ്മുടേത്. നമ്മുടെ പുതിയൊരു ട്രാവലറിൻ്റെ കാഴ്ചയാണ്. പിള്ളേരെല്ലാം വന്നതാ ഇടിച്ചു കുത്തി കയറിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇതാണ്ട് പൈലറ്റ്, പേരെന്ന് പറഞ്ഞേ?
എൻ്റെ പേര് അനന്ത്.
അനന്തു. ഇതാണ് നമ്മുടെ പുതിയ വണ്ടിയാണ്. എന്തേ അലീന?
ഏതാടാ?
എലീന ഇല്ല.
ഡാ, ഡാ, ഡാ.
അലീന ഇതിന്റെ കിളി ആയിക്കോ കേട്ടോ. അലീനെ കിളി ആയിക്കോ ഇതിന്റെ. ഏ ഇപ്പം ജിദ്ദയ്ക്ക് തിരിച്ചു പോകണ്ട, ഒരു ചാൻസ് ഉണ്ട്.
അത് ഇതാ.
ഈ സീറ്റിൽ അങ്ങ് ഇരുന്നാൽ മതി.
ആണ് വന്നു വന്നു വന്നു.
അപ്പം ഇതാണ് നമ്മുടെ പുതിയ വണ്ടി. അപ്പം കേരളത്തിൻ്റെ പുതിയ നിയമങ്ങളൊക്കെ അനുസരിച്ച് അല്ലേ, വലിയ തകർപ്പൊന്നുമില്ല, എന്നാൽ അത്യാവശ്യം നമുക്ക് എല്ലാ കാര്യം അത് തന്നെ അത്യാവശ്യമുള്ള എല്ലാ സാധനവും ഉണ്ട് ഇല്ലേ.
അതെ, ലക്ഷറി ആയിട്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതെ, എല്ലാം.
അതുകൊണ്ട് തീർച്ചയായിട്ടും തിരുവല്ല ഏരിയ ഒക്കെയുള്ള പത്തനംതിട്ട ഡിസ്ട്രിക്റ്റുകാർക്കൊക്കെ നമ്മളെ സമീപിക്കാം. നമ്മുടെ കാസ്പർ എന്നാണ് നമ്മുടെ വണ്ടിയുടെ പേര്. അപ്പം വലിയ ബസ്സുകളും ട്രാവലറുകളെ, ഫോർച്യൂണറെ എന്നുവേണ്ട എല്ലാത്തരം വാഹനങ്ങളും നമ്മുടെ കസ്റ്റഡിയിലുണ്ട്. അപ്പം തീർച്ചയായിട്ടും സമീപിക്കുക. അലീന എങ്ങനെ ഇതാ കിളിയാവുന്നുണ്ടോ നീ? ഏ അലീന പറയുന്ന അലീന ഇനി തിരിച്ച് ജിദ്ദയ്ക്ക് വരുന്നില്ല, അമ്മനെ രണ്ടു മൂന്ന് ഏതെങ്കിലുമൊക്കെ വണ്ടിയിൽ ഇങ്ങനെ കറങ്ങി അടിച്ച് നടക്കാമല്ലോ, അതാണ് അലീനയുടെ ആഗ്രഹം. അപ്പോൾ ഇതാണ് നമ്മുടെ വാഹനങ്ങളാണ്. കാസ്പർ എന്നുള്ളതാണ് നമ്മുടെ വാഹനങ്ങളെ. ഇതാ അടിച്ച് തകർക്കുകയാണ് ഉള്ളിലെ. നമുക്കൊന്ന് നോക്കാം. കണ്ടോ അനാമേ?
വേണമെന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ പേരയിലൊന്ന് തപ്പാം. നിനക്ക് പേരയ്ക്ക വേണോ?
വേണ്ട.
വേണ്ട, അവന് പേരയ്ക്ക വേണ്ട. ആ നമുക്ക്
എന്നാലും ചേട്ടാ
സംഭവം നമ്മുടെ പേരയില് കണ്ടോ, പേരയ്ക്ക പഴുത്ത് കിടക്കുകയാണ്.
അയിനി
വവ്വാല് വന്ന് പേരയ്ക്ക, അപ്പം നിപ്പയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് വവ്വാലൊന്നും കടിച്ചതൊന്നും കഴിക്കാൻ പറ്റത്തില്ല. ആ അലീന എടുത്തോ, അലീന പേരയ്ക്ക ഉണ്ട് ഇഷ്ടംപോലെ പഴുത്ത് കണ്ടോ.
വന്നപ്പോ തന്നെ പിന്നെ എടുക്കുവാ.
ഇതൊക്കെ ഇതെല്ലാം വവ്വാല് കണ്ടോ കടിച്ചു തിന്ന കണ്ടോ കിടക്കുന്ന കണ്ടോ.
മഴ പിടിക്കുന്നു.
അങ്ങനെ നമ്മൾ വേണ്ട ഇന്ന് വൈകിട്ട് നമ്മൾ ചേട്ടായിയുടെ വീട്ടിലാണ് ഒത്തുകൂടിയിരിക്കുന്നത്. അൻമേരിയൊക്കെ, അൻമേരി എന്തൊക്കെയാണ്, സുഖമാണോ? അപ്പം നമ്മൾ ഇന്നിവിടെ നല്ല അടിപൊളി കപ്പ ബിരിയാണിയൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. ആ ഒരു പ്രതീക്ഷയോടെയാണ് ഞങ്ങളെല്ലാവരും ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പം നമുക്കകത്തൊക്കെ കയറി നോക്കാം. വേണ്ട, തോമാച്ചൻ അങ്ങനെ ഇവിടെ തന്നെ അങ്ങ് ഇരിപ്പായി. അപ്പം നമുക്ക് നോക്കാം അകത്തോട്ട് ചെന്നിട്ട്. ആ എല്ലാവരും അങ്ങനെ ഇരുന്ന് വർത്താനങ്ങളൊക്കെയാണ്. ബെറ്റി ചേച്ചി, വേണ്ടേ അമ്മ, വേണ്ടേ പിള്ളേർ സെറ്റ് എല്ലാം അവരൊരു ഗ്യാങ്ങായിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പൻ അധ്യക്ഷ സ്ഥാനം. നമുക്ക് നോക്കാം അടുക്കള വല്ലതൊക്കെ ഉണ്ടോന്നൊന്ന് നോക്കിയേക്കാം. ആ ഏതായാലും പാത്രമൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം തീർച്ചയായിട്ടും എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം നമുക്ക്. അല്ലേ നമ്മൾ അടുക്കള കയറി അങ്ങ് ഉണ്ടാക്കും അല്ല പിന്നെ. ആ ഇവിടെ ദേ ചെറുതായിട്ട് എന്തോ ഒരു സൗണ്ടൊക്കെ ഉണ്ട്. ആ അടിപൊളി, നമ്മുടെ ഫേവറേറ്റ് സാധനം തന്നെ കപ്പ. അപ്പം ബിരിയാണി ആക്കാനുള്ള പരിപാടികളിലാണ്. പിന്നെ മീൻകറി സ്പെഷ്യലായിട്ട് മീൻകറിയുണ്ട്. അടിപൊളി. എനിക്ക് വയ്യ. ഓ സലാഡ്, ഓ പിന്നെ തൈരൊഴിച്ചുള്ളത്, കപ്പ വേറെ സ്പെഷ്യൽ മാറ്റി കപ്പ തന്നെ വേണ്ടിയവർക്കും അങ്ങനെ എല്ലാം സെറ്റാണ്. അപ്പോൾ നമുക്കിനി ഇന്നത്തെ ആഹാരം അങ്ങ് ഇവിടെ അങ്ങ് ക്രമീകരിക്കുക. അങ്ങനെ ഇവിടെ എന്തോ ആയെന്ന് നമുക്കൊന്ന് നോക്കാം. ഇടയ്ക്കിടയ്ക്ക് എന്താണ് നോക്കേണ്ടത്, എന്താണ് നോക്കേണ്ടത് അസ്റ്റാറ്റീൻ
ചാറ് കൂട്ടി ചാറ് കൂട്ടിയിട്ടാണോ നേരത്തെ?
നോക്കട്ടെ.
നല്ല കപ്പ ബിരിയാണിക്ക്
അടിപൊളി.
എല്ല് മേടിച്ചില്ലേ? എല്ല്.
അങ്ങനെ നമ്മൾ കപ്പ ബിരിയാണി ആക്കുകയാണ്.
ഏ
ഇവിടെ കപ്പ ബിരിയാണി അങ്ങനെ സെറ്റായിട്ടുണ്ട്. ബീഫ് കറി വേണ്ടിയവർക്ക് ബീഫ് കറി, വേണ്ടേ മീൻ കറി വേണ്ടിയവർക്ക് മീൻ കറി, എല്ലാം സെറ്റാണ്. നമ്മളിനിയും കഴിക്കാനായിട്ടുള്ള പരിപാടികളാണ്. നമ്മുടെ കഴിക്കാനുള്ള ഫുഡ് സെറ്റായിട്ടുണ്ട്. നമ്മൾ കഴിക്കാൻ ഉള്ള ഒരുക്കത്തിലാണ്. ഇതാ എല്ലാം റെഡി. വേണ്ട ഇവിടെ എല്ലാവരും വെയിറ്റിങ്ങിലാണ്. വെയിറ്റിംഗ് വെയിറ്റിംഗ്, കട്ട വെയിറ്റിംഗ്, കട്ട വെയിറ്റിംഗ്. കണ്ടോ, എല്ലാവരും കട്ട വെയിറ്റിംഗ് ആണ് ഇവിടെ. പട്ടാളം അങ്ങനെ കഴിപ്പ് തുടങ്ങിയിരിക്കുകയാണ്. കണ്ടോ കണ്ടോ, കപ്പ ബിരിയാണിയും ഇതും പിണങ്ങിയിരിക്കാൻ മേരി. അടിപൊളി പോത്തിറച്ചി നമ്മൾ രാവിലെ വന്ന് മേടിക്കുകയാണ്. ഇത് കണ്ടോ, നല്ല സൂപ്പറായിട്ട് കട്ട് ചെയ്ത് അതിൻ്റെ വേസ്റ്റൊക്കെ മാറ്റി കണ്ടോ, ഇങ്ങനെയാണ്. അപ്പം ജിദ്ദയിൽ നമ്മൾ ഫ്രഷ് മീറ്റ് മേടിക്കുമ്പം അതിൻ്റെ വേസ്റ്റ് എല്ലാം കൂടാണ് നമുക്ക് കിട്ടുന്നത്. പക്ഷെ ഇവിടെ കണ്ടോ, ഇതാണ് ഇവിടെ തിരുവല്ലായിൽ നിന്ന് നമ്മൾ ഇറച്ചി മേടിച്ചാൽ നല്ല റെഡ് കളർ മീറ്റ് മാത്രമാണ് അവർ തരുന്നത്. ഇത് കണ്ടോ, ഇതുകൊണ്ട് തന്നെ നമ്മൾ ജിദ്ദന്ന് മീറ്റ് മേടിക്കുമ്പം നമ്മൾ അവിടെ വെച്ച് പറയും അവരോട് ഈ കച്ചടയൊന്നും ഇടരുതെന്ന്. അപ്പോൾ അവർ പറയുന്നത് ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനെയാണ്. പക്ഷേ ഇതാണ് തിരുവല്ലായിൽ നിന്ന് നമ്മൾ ബീഫ് മേടിച്ചാൽ നല്ല അടിപൊളിയായിട്ട് കണ്ടോ, ഇതിൻ്റെ കച്ചടയെല്ലാം നീക്കിയിട്ട് നല്ല റെഡ് കളർ മീറ്റ് മാത്രമേ നമുക്ക് തരത്തുള്ളൂ. കണ്ടോ, ഇതാണ് ഞങ്ങളുടെ നാടിൻ്റെ പ്രത്യേകത. പക്ഷെ നമ്മൾ അവിടെ നിന്നൊക്കെ മീറ്റ് മേടിച്ചാൽ എല്ലും അല്ലെങ്കിൽ ഇച്ചിരി നെയ്യും എല്ലാം കൂടി ഇട്ടാണ് അവർ തരുന്നത്. പക്ഷേ ഞങ്ങളുടെ നാട് ഞങ്ങൾ ഇങ്ങനെയാണ് ഞങ്ങളുടെ ഇറച്ചി മേടിക്കുന്നത്. പിന്നെ എല്ല് നമ്മൾ സെപ്പറേറ്റുമാണ് മേടിക്കുന്നത്. എല്ല് നമ്മൾ ദേ മേടിക്കുന്നത്. ഇത് നോക്കിയേ, നാട്ടിൽ വന്നപ്പോൾ നമ്മുടെ പഴയ ഓർമ്മകൾ. ഇത് അടിപൊളി സിപ്പപ്പ് ഉണ്ടോ, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പം കണ്ടോ, നാട്ടിൽ വരുമ്പം നല്ല അടിപൊളി സിപ്പൊക്കെ ഒക്കെ മേടിച്ച് ഈ പിള്ളേർക്കൊന്നും കൊടുക്കാതെ തിന്നുകയാണ് ഞാൻ.
സിപ്പ് വേണോടാ?